ഹിന്ദുക്കളെ പശുക്കളെ പോലെ കശാപ്പ് ചെയ്യും. സോഷ്യൽ മീഡിയയിലൂടെ ഹിന്ദുക്കൾക്ക് നേരെ വിഷം തുപ്പുന്ന വാക്കുകൾ ചൊരിഞ്ഞു യുവാവ് അറസ്റ്റിൽ. ആസാം പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോളേജ് വിദ്യാർത്ഥിയായ ഇയാൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയത്. മറ്റൊരു വ്യക്തി ഹിന്ദുക്കളെ അവഹേളിക്കുന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ പോസ്റ്റ് പങ്കുവച്ചതിന്റെ താഴെയാണ് ഇയാൾ ഭീഷണി കമന്റ് ഇട്ടത്. നാഗോൺ സ്വദേശിയായ പർവേഷ് അൻസാരി എന്ന വ്യക്തിയാണ് പിടിയിലായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് അൻസാരിയുടെ വിഷം നിറച്ച വാക്കുകൾ ചൊരിഞ്ഞതും. ദിവസങ്ങൾക്ക് മുൻപേ തന്നെ വിദ്വേഷ പ്രചരണത്തിന് സാനിധുൽ ഇസ്ലാം എന്നയാളുടെ ആസാം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹിന്ദുക്കളെ പശുക്കളെയും ആടുകളെയും പോലെ തന്നെ കൊല്ലുമെന്ന് ഇയാൾ പ്രതിജ്ഞ എടുക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയാണ് ചെയ്തത്. ഈ പോസ്റ്റിന് താഴെയാണ് പർവേഷ് അൻസാരിയുടെ കമന്റ് വന്നിരിക്കുന്നത്. ഇതാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. അൻസാരിയെ പിടികൂടിയ വിവരം നാഗോൺ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. പ്രതിയുടെ ചിത്രവും പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. ഹിന്ദു ദേവതകളായ ദുർഗയെയും അതുപോലെ കാളിയെയും നഗ്ന എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ച ഹബീബ എന്ന സ്ത്രീയെ അടക്കമാണിപ്പോൾ ആസാം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ നിരവധി കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഏറ്റവും കൂടുതലായി ഹിന്ദുക്കൾ ക്രൂരതകൾ അനുഭവിച്ചു വരുന്നത് ബംഗ്ലാദേശിലാണ് എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യം. ബംഗ്ലാദേശിൽ ഹിന്ദു മതത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടതിന് നേരത്തെ തന്നെ കുറേയധികം വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് നേരെ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു മുസ്ലിം യുവാവിന്റെ കടയ്ക്ക് മുന്നിൽ ഹിന്ദുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ച ഹിന്ദുക്കൾക്ക് നേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആക്രമണം അഴിച്ചുവിട്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഹിന്ദുക്കൾക്ക് നേരെ അധിക്ഷേപ പരാമർശം നടത്തിയതിനെതിരെ പ്രതിഷേധിച്ചവരെയായിരുന്നു സൈനിക ഉദ്യോഗസ്ഥർ അതിക്രൂരമായി തല്ലി ചതച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. തീവ്ര ഇസ്ലാമിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അംഗമായ ഉസ്മാൻ അലി എന്ന വ്യക്തിയാണ് ഹിന്ദു മതത്തിനെതിരെയും അതുപോലെ ഇസ്കോൺ സന്യാസി അല്ല ആ സമൂഹത്തിനെതിരെയും മാധ്യമങ്ങളിൽ പങ്കുവച്ച അധിക്ഷേപ പരാമർശങ്ങളാണ് പ്രശ്നത്തിന് തുടക്കമിട്ടതും. ഹിന്ദുക്കളെ അങ്ങേയറ്റം അധിക്ഷേപിച്ചും അതുപോലെ തന്നെ മോശമായി ചിത്രീകരിച്ചുമായിരുന്നു പോസ്റ്റിനെതിരെ ഹിന്ദുക്കൾ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തിയത്. പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ഹിന്ദുക്കൾ ഉസ്മാൻ അലിയുടെ കടയ്ക്ക് മുന്നിൽ എത്തിയതോടുകൂടി തന്നെ മുസ്ലിങ്ങളും പ്രദേശത്ത് സംഘടിച്ചെത്തുകയായിരുന്നു ചെയ്തത്. പിന്നീട് ഇത് വലിയൊരു സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പിന്നാലെ ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ക്രമസമാധാനം പുനർസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ബംഗ്ലാദേശ് സൈന്യത്തെ നിയോഗിച്ചതോടുകൂടി തന്നെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയും വളരെ സങ്കീർണമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. സുരക്ഷാ സേന ഹിന്ദുക്കളെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്ന് വിവിധ സംഘടനാ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. രണ്ട് സമുദായത്തിൽ നിന്നുള്ള ആളുകളും പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ പോലും സുരക്ഷാ സേന അങ്ങേയറ്റം വിവേചനത്തോടെ തന്നെ ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യമിടുകയായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിഷേധിച്ചവരെ സൈന്യം ബാറ്റൺ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും ചെയ്തിരുന്നു. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ആകാശത്തേക്ക് വെടിയുതിർക്കുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. അതേസമയം ഹിന്ദുക്കൾ കൂടുതലായി താമസിക്കുന്ന ഹസാരി ഖാലി ഇപ്പോൾ കനത്ത നിരീക്ഷണത്തിലായിരുന്നു. പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വീടുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്ന അവസ്ഥയല്ലായിരുന്നു. പോലീസ് വീടുകൾ തോറും കയറിയിറങ്ങി പരിശോധന നടത്തുകയും ചെയ്തതായ റിപ്പോർട്ടുകളടക്കം മുൻപും പുറത്തു വന്നിട്ടുണ്ട്.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ആക്രമണങ്ങളെല്ലാം അപലപനീയമാണ് എന്നും ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സമുദായ നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസ് നേരത്തെ വ്യക്തമാക്കിയതാണ്. അതേപോലെ 17 കോടി ജനസംഖ്യയുള്ള ബംഗ്ലാദേശിൽ ഏകദേശം 8% ഹിന്ദുക്കളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഏറെയും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും അതുപോലെ തന്നെ അവരുടെ ഭരണകക്ഷിയായിരുന്ന അവാമി ലീഗുമാണ് പിന്തുണച്ചിരിക്കുന്നത്. News desk Karma News.